ഹരിയോം. കുട്ടികളൊക്കെ ഒന്നും മിണ്ടാതിരിക്കൂ. എന്നാലും മിണ്ടുന്ന കുട്ടികളുണ്ട്, മിണ്ടരുതിനി. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹരിയോം. എനിക്ക് ഇത്രയും ആളുകളെ കാണുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്നൊരു ചിത്രം ഇതാണ്. നമ്മുടെ എല്ലാം ചെറുപ്പകാലത്തിലാണോ മുതിർന്നവരോട് ബഹുമാനവും സ്നേഹവും കൂടുതലുള്ളത്, അതോ നമ്മുടെ മക്കളുടെ ചെറുപ്പകാലത്തിലാണോ? ഏ ഒന്ന് ഉറക്കെ പറ. ആവോ, നമ്മുടെ ചെറുപ്പകാലത്തിലാണോ? Thank you. എന്താ കാര്യം അറിയോ? അച്ചടക്കത്തോടു കൂടി വളർത്തിയ അച്ഛനും അമ്മയും നമുക്ക് കിട്ടി, നമ്മുടെ മക്കൾക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടായില്ല. കത്തിയ? Thank you. അപ്പോൾ നമ്മുടെ മക്കൾ നന്നായി വളരണം, അതാണ് സത്യത്തിൽ നമ്മുടെ ജീവിത വിജയം. നമ്മുടെ വളർച്ചയല്ല. കാരണം നമ്മുടെ വളർച്ച നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ ഗുരുക്കന്മാരും നമ്മളിൽ സം നിക്ഷേപിച്ച് കഴിഞ്ഞു. നമ്മൾ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ കയ്യൂക്ക് കൊണ്ടാണെന്നോ നമ്മുടെ കേമത്തരം കൊണ്ടാണെന്നോ പറയരുത്, ചിന്തിക്കരുത്. നമ്മളിടയ്ക്ക് പറയാറുണ്ട്, ചെറുപ്പത്തിൽ ഇതൊന്നും പറഞ്ഞു തരാൻ നമുക്കാരുമില്ലല്ലോ എന്ന്. അങ്ങനെ ഉള്ള നമ്മൾ വളർത്തിയ മക്കളെവിടെയാ? അപ്പം ആ ജാട അവിടെ വെക്കുക. റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഓരോ അനുഭവങ്ങളും ഓരോ നന്മകളും ഗുരുക്കന്മാരുടെ കൃപയാണ്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇന്ന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ബൊക്കെ കൊണ്ടുവന്നു ഓരോരുത്തർക്കും ഓരോ പൂക്കളായിട്ട് കൊടുത്തു. ആ ബൊക്കയ്ക്ക് വല്ല പ്രത്യേകതയുണ്ടോ? ഒന്നുമില്ല. ധാരാളം റോസ് പൂക്കളുണ്ട്, അതിൽ നിന്ന് ഒന്ന് പിക്ക് ചെയ്തു. അത് ഇവിടെ എത്തുന്ന സമയത്ത് അതിനൊരു പ്രത്യേകതയായിട്ട് തോന്നി. അതുപോലെ എന്നേക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ള ധാരാളം സന്യാസിമാർ ഇവിടെയുണ്ട്. അതിൽ നിന്ന് ഇവർ എന്നെ പിക്ക് ചെയ്തു എന്ന് മാത്രമുള്ള സവിശേഷതയെ അതിനകത്തുള്ളൂ. ഇതൊക്കെ പറഞ്ഞതിൻ്റെ താല്പര്യം, ഓരോ സന്യാസിയും ഇത്തരത്തിലുള്ള അനേകം അവാർഡുകൾക്ക് അർഹരാണ്. ഈ സന്യാസിമാരിൽ മൂർഖം പാമ്പിൽ കൂടിയ വിഷം കുറഞ്ഞ വിഷം എന്നില്ലാത്തതുപോലെ സന്യാസിമാരിൽ ഏറ്റക്കുറച്ചിലുകളില്ല. പിന്നെ അവരവരുടെ പ്രാരബ്ധമനുസരിച്ച് നമ്മളിവിടെ എല്ലാം എത്തിയിരിക്കുന്നത് പ്രാരബ്ധത്തെ ശിഥിലീകരിക്കാനാണ്. അപ്പോൾ അവരവരുടെ പ്രാരബ്ധമനുസരിച്ച് ഓരോർക്ക് കേമമായ ഒരു സ്ഥാനം സമൂഹത്തിൻ്റെ മുമ്പിൽ കിട്ടിയേക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ തപോവന സ്വാമികൾ ഒന്നുമല്ല, കാരണം അദ്ദേഹത്തിൻ്റെ കുടിയ വളരെ ചെറുതാണ്.
അപ്പോൾ ഭൗതികമായ സാഹചര്യങ്ങൾ വെച്ച് നോക്കി ഒരു സന്യാസിയെ നമ്മൾ അളക്കാനില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഓരോ സന്യാസിക്കും ഇതോ ഇതിനധികമോ നേടാനുള്ള അർഹതയുണ്ട്. എങ്കിലും ഇത്തരത്തിൽ ഒരു അവസരത്തിൽ നമുക്കിത് ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അത് എൻ്റെ ഒരു കേമത്തരമല്ല, എൻ്റെ ഗുരുക്കന്മാരുടെ, എൻ്റെ സഹോദര സന്യാസിമാരുടെ, സഹോദര സന്യാസിമാരിൽ ഒരാളാണ് സ്വാമിജി. അത്തരത്തിലുള്ള ഒരു കൂട്ടായ ആളുകളുടെ, അവർ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ രൂപപ്പെടുത്തിയതിൻ്റെ ഒരു രൂപീകരണം മാത്രമാണ്. അപ്പോൾ അതിൽ വ്യക്തിഗതമായിട്ട് ഒന്നും അഭിമാനിക്കാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിലും ഇത്തരത്തിലുള്ള ഒരു അവാർഡ് തന്നതിന് ഇതിൻ്റെ സംഘാടകരോട് വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു, നന്ദി അറിയിക്കുന്നു. അതിന് സാക്ഷ്യം വഹിച്ച നിങ്ങളോട് എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് കുറച്ച് സഹോദര സന്യാസിമാർ പാലക്കാട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കൂടി ഒന്ന് കാണണം എന്നുള്ളത് കൊണ്ട് ഇറങ്ങുകൂടിയാണ്. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം.